Make your business simple. Simple business എപ്പോഴും സ്കെയിലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. വളരെ എളുപ്പമാണ് സ്കെയിലപ്പ് ചെയ്യാൻ. കാരണം എന്താ, കെ എഫ് സിയുടെ ഒരു ബ്രാഞ്ചും കൂടി ഇടുക എന്ന് പറയുന്നത് ഈ സാധനം തന്നെ അവിടെ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതേസമയം നാട്ടും പുറത്തെ ഒരു റെസ്റ്റോറൻറ്റ് ഇടണമെങ്കിൽ അവിടെ ചായ അടിക്കാരൻ വേണം, പൊറോട്ട അടിക്കാരൻ വേണം, ഇതേ ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കുന്നവൻ വേണം. കെ എഫ് സിയിൽ കണ്ടിട്ടുണ്ടോ അവിടുത്തെ മെനു? ഒരൊറ്റ സ്ക്രീനിൽ അവിടുത്തെ ഫുൾ മെനു നമുക്ക് കാണാം. മക്ഡൊണാൾഡ്സിലേക്ക് ചെല്ലുന്നു, ഒറ്റ സ്ക്രീനിൽ അവിടുത്തെ മെനു നമുക്ക് കാണാം. അതേസമയം നമ്മളുടെ നാട്ടിൻ പുറത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയാൽ അവർ നമ്മളുടെ കയ്യിലേക്ക് കൊണ്ട് തരുന്ന മെനു കാർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഇരുപത്തെട്ട് പേജ് കാണും. ഈ ബിസിനസ്സിൻ്റെ പേരാണ് ഫാൻസി ബിസിനസ്. സോ ബിസിനസ് എന്ന് പറയുന്നത് ഇരുപത് ഐറ്റം സെല്ല് ചെയ്യുന്നതിലല്ല, ഒരൈറ്റം ഇരുപത് രീതിയിൽ സെല്ല് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പോൾ ഒരു ബിസിനസ് ഓണറിൻ്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെയും സർവീസിൻ്റെയും എണ്ണം ചുരുക്കുന്നതിലാണ്, കൂട്ടുന്നതിലല്ല.